ഇന്ന് നമ്മളോട് ഉണ്ടാക്കാൻ വേണ്ടി പോണത് unakkameen curry വെച്ചതാണ്. ഇത് ശരിക്കും നമ്മുടെ ഒരു നാടൻ കറിയാണിത്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ്. കാരണം നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. അത് ഉണക്കമീൻ നമ്മൾ കറി വയ്ക്കാൻ എടുക്കണ മീൻ കുറച്ച് നല്ല കാമ്പുള്ള മീനായിരിക്കണം. അത് കുറച്ച് ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമാങ്ങ. മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നല്ല പുളിയുള്ള മാങ്ങയായിരിക്കണം. ഞാൻ എടുത്തേക്കുന്ന മാങ്ങ ഫ്രോസൺ മാങ്ങയാണ്, എന്നാലും നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ഏത്തക്കായ, കുറച്ച് ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് വേണ്ട മസാലകൾ: മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്ന കറിയിൽ സാധാരണ നമ്മൾ മല്ലിപ്പൊടി ചേർക്കില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എടുത്തേക്കുന്നത് മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് എടുക്കുക, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, പിന്നെ സവോള ഒരു സവോള സ്ലൈസ് ചെയ്തെടുത്തത്, വേപ്പിൻ്റെ ഇല. പിന്നെ ഈ കറി നമ്മൾ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർത്തിട്ട് നമ്മൾ ഈ കറി വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരച്ച് ചേർക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുത്തതും ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ടും. ഈ കാഷ്നട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ തേങ്ങയ്ക്ക് നല്ല മധുരമുള്ള തേങ്ങയായിരിക്കണം തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ. അപ്പോൾ തേങ്ങയ്ക്ക് കുറച്ച് മധുരം കുറവുണ്ടെങ്കിൽ ആ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു തിക്നെസ്സും കിട്ടും കറിക്ക്. അപ്പോൾ സാധാരണ ഞാൻ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് കാഷ്നട്ട് ചേർക്കും. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ എടുക്കാം. പിന്നെ നമുക്ക് ഈ കറിയിലേക്ക് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് കടുകും ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയും. ഈ കറി വെക്കുമ്പോൾ നമുക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ വയ്ക്കാം. അപ്പം നമ്മൾ മൺചട്ടി നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ആദ്യം തന്നെ നമുക്ക് വേപ്പിൻ്റെ ഇല ഇടാം. ഇനി നമുക്കിതിലേക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പം നമ്മുടെ സവോളയും ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി, നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പം ആ മഞ്ഞൾപ്പൊടി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഈ മുളകും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയണം. അപ്പം നമ്മുടെ മുളക് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണക്കമീനും ഏത്തക്കായും കൂടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പകുതി വേവിക്കും. പകുതി വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ മാങ്ങ ചേർക്കും. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കാം, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് കുറച്ച് ചാറ് വേണം.
ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമീൻ ചേർക്കാം. തീ നന്നായിട്ട് കൂട്ടി വയ്ക്കാം. ഇതിലേക്ക് ഏത്തക്കായും ചേർക്കാം. കാരണം മാങ്ങയ്ക്ക് വേവ് ഭയങ്കര കുറവാണ്. അത് കാരണം ഇത് രണ്ടും പകുതി വേവായി കഴിഞ്ഞിട്ട് മാത്രം മാങ്ങ ചേർത്താൽ മതി. പിന്നെ ഈ കറിയിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണക്കമീൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് ഉപ്പ് വരും. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് പകുതി വേവിക്കാം. നമുക്ക് മൂടി വയ്ക്കാം. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ വേവുമ്പോഴേക്ക് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ തേങ്ങ ചേർക്കാം, കാഷ്നട്ട് ചേർക്കുക, വെള്ളം ചേർക്കുക ആവശ്യത്തിന്. അത് വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ നല്ല തണുത്ത വെള്ളമാണെങ്കിൽ വെള്ളം പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അത് ഏത്തക്കായ ഒന്ന് പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമാങ്ങ ചേർക്കാം. മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കറിയിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. നമ്മൾ കറിയിൽ ചാറിനനുസരിച്ച് വെള്ളം ചേർക്കണം. നമുക്ക് മൂടി വെച്ചിട്ട് കറി വേവിക്കാം. അപ്പം മാങ്ങയ്ക്ക് നന്നായിട്ട് വെന്തിട്ട് ഗ്രേവിക്ക് ചെറുതായിട്ടൊന്ന് തിക്കായി തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇടയ്ക്ക് നമുക്ക് കറിയൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഈ കറിയിലെ ഏത്തക്കായും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമ്മൾ മാങ്ങ അരിഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ചെറിയ പീസായിട്ട് ഇങ്ങനെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പം നമ്മൾ ഈ കറി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടായിരിക്കും, എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളിതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ കറിയിൽ ചാറ് കുറവുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് കറിയിലേക്ക് കാച്ചി ഒഴിക്കാം. നമുക്ക് കറിയിലേക്ക് കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ചേർക്കുക.
ആ ഉണക്കമുളക് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയണം. അത് നമ്മൾ കറി കഴിക്കുമ്പോൾ ഈ മുളകും കൂടിയിട്ട് ആ ചാറിലൊന്ന് ചാലിച്ച് കഴിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർക്കാം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടും. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ unakkameen curry വെച്ചത് റെഡി ആയിട്ടുണ്ട്.